വൈദ്യുതി വിതരണം ആധുനികവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര പദ്ധതിയായ ആർ ഡി എസ് സ്കീമിൽ ഉൾപ്പെടുത്തി ഇരിട്ടി ടൗണിലെ വൈദ്യുതി വിതരണം പൂർണ്ണമായും കേബിൾ സംവിധാനത്തിലേക്ക് മാറ്റുന്നു. ഇതോടെ ഇരിട്ടി വൈദ്യുതി ലൈൻ രഹിത നഗരമായി മാറുന്നതിനുള്ള കർമ്മ പദ്ധതി കെ എസ് ഇ ബി ആവിഷ്കരിച്ചു. പ്രവർത്തനക്ഷമത, വിശ്വസനീയമായ വൈദ്യുതി വിതരണം എന്നിവ ഉറപ്പാക്കുന്നതിനൊപ്പം പ്രസരണ നഷ്ടം കുറയ്ക്കുക, വൈദ്യുതി വിതരണ ശൃംഖല കൂടുതൽ സുരക്ഷിതമാക്കുക എന്നിവ ലക്ഷ്യം വെച്ച് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഫ്ളാഗ്ഷിപ്പ് പദ്ധതിയാണ് റിവാംപ്ഡ് ഡിസ്ട്രിബ്യൂഷൻ സെക്ടർ സ്കീം അഥവാ ആർ ഡി എസ് എസ്. ഇതോടെ ഇടയ്ക്കിടെയുണ്ടാകുന്ന വൈദ്യുതി തടസ്സങ്ങളും കേബിൾ ആക്കുന്നതോടെ ഇല്ലാതാകും. ഇരിട്ടി നഗരത്തിൽ രണ്ട് ഘട്ടങ്ങളായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇരിട്ടി പാലം മുതൽ കീഴൂർ വരെ റോഡിന് ഇടതുവശത്തെ രണ്ട് കിലോമീറ്ററും നേരമ്പോക്ക് കവല മുതൽ കീഴൂർ അമ്പലം കവലയിൽ നിന്ന് കീഴൂർ അമല ആശുപത്രി ജംഗ്ഷൻ വരെ രണ്ട് ദശാംശം എട്ട് കിലോമീറ്ററുമാണ് കേബിൾ വലിക്കുക. അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചിലവ്. രണ്ടാം ഘട്ടത്തിൽ ഇരിട്ടി പാലം മുതൽ കീഴൂർ വരെ റോഡിന്റെ വലതുഭാഗത്തെ ലൈനുകളും മാറ്റും. വൈദ്യുതി വിതരണ ശൃംഖലയിലെ എൽ ടി ലൈനുകളും കടകളിലേക്കും മറ്റ് സ്ഥാപനങ്ങളിലേക്കും നഗരമേഖലയിലെ വീടുകളിലേക്കുമുള്ള ലൈനുകൾ പൂർണ്ണമായും കേബിളാകും. അതേസമയം എച്ച് ടി ലൈനുകൾ കമ്പികളിലൂടെ തന്നെ തുടരും.